നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഈ നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിയാവുന്ന, അങ്കമാലിയുടെ മണലാരുണ്യങ്ങളിലൂടെ ചവിട്ടി വളർന്ന, നമ്മൾ വളർത്തി നമ്മൾ വലുതാക്കി ഈ സഭയുടെ ആതുര ശുശ്രൂഷ രംഗത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു കന്യാസ്ത്രീ അടക്കം രണ്ട് പേര് ഉത്തരേന്ത്യയിൽ കിരാതമായ സംഘപരിവാർ ശക്തികളുടെ ഭരണകൂട ഭീകരതയ്ക്ക് ഇരയായി കൽത്തുറങ്കിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഇതൊരു പുതുമയല്ല. ഈ കഴിഞ്ഞ നാളുകളിൽ രണ്ട് രക്തസാക്ഷികളെ സംഭാവന ചെയ്ത മണ്ണാണ് എറണാകുളം അങ്കമാലി അതിരൂപത എന്നുള്ളത് മറക്കേണ്ടതില്ല. കാരണം പുല്ലുവഴി എന്ന ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് റാണി മരിയ സിസ്റ്ററെയും അതുപോലെ തന്നെ നഗരപരാന്തികയിൽ എറണാകുളത്ത് നിന്ന് വത്സ ജോൺ എന്ന് പറയുന്ന മറ്റൊരു സന്യാസിയെയും ബലി കൊടുക്കാൻ സന്മനസ്സു കാണിച്ച ഒരു മണ്ണും ഒരു രൂപതയുമാണ് എറണാകുളം അങ്കമാലി അതിരൂപത. അതുകൊണ്ട് തന്നെ രണ്ട് കന്യാസ്ത്രീമാരെ കൽത്തുറങ്കിൽ അടച്ചത് കൊണ്ട് നമുക്ക് ആതുര ശുശ്രൂഷ രംഗത്ത് നിന്ന് പിന്മാറും എന്ന് നിങ്ങളാരും കരുതേണ്ടതില്ല. കാരണം ഇത് അങ്ങനെ സ്ഫുടം ചെയ്തെടുത്ത, അങ്ങനെ വളർന്ന് പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം സഹായിക്കുവാനും അനുകമ്പ അർഹിക്കുന്നവർക്ക് അനുകമ്പ പ്രതിദാനം ചെയ്യുവാനും സന്മനസ്സു കാണിക്കാൻ പക്കതായൊരു മണ്ണ് രൂപപ്പെടുത്തിയെടുത്ത പൂർവികർ പടുത്തുയർത്തിയ ഒരു മണ്ണാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മണ്ണും സന്യസ്ത സമൂഹവും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ഉത്തരേന്ത്യയിൽ കാണിച്ചു കൂട്ടുന്ന ഭരണകൂട ഭീകരത എന്ന് പറയുന്നത് നിലയ്ക്ക് നിർത്തുവാനും ഒരു രീതിയിൽ കേക്കും വൈനുമായി ഞങ്ങളുടെ രൂപതാന്തരങ്ങളിലും വൈദികരുടെ അടുത്തുമൊക്കെ നിരന്തരം കയറി വരികയും താലോലിക്കുകയും പരിപാലിക്കുകയും എന്നുള്ള ഭാവേന വരുന്ന നിങ്ങളുടെ ദ്വൈമുഖങ്ങളെ തിരിച്ചറിയുകയാണ് ഞങ്ങൾ. കാരണം ഈ india രൂപപ്പെട്ടത്, ഈ കേരളം രൂപപ്പെട്ടത് സാമൂഹ്യ പരിഷ്കരണ രംഗത്ത് ആരേക്കാളും അവകാശപ്പെടാവുന്ന ക്രിസ്തീയ സഭയ്ക്ക് എന്നും നെഞ്ചുറപ്പോടുകൂടി പറയാം, ഈ india ഇന്നാകുന്ന ഇന്ത്യയായി രൂപപ്പെട്ടത്, ഈ കേരളം കേരളമാകുന്ന മണ്ണായി രൂപപ്പെട്ടത് ഈ ക്രിസ്തീയ സമൂഹത്തിൻ്റെ വലിയൊരു സംഭാവനയുടെ ഭാഗമായിട്ടാണ്.
പത്തുപേരും എട്ടുപേരുമൊക്കെ ജന്മം കൊടുത്ത കുടുംബങ്ങളിൽ നിന്ന് സന്യാസിമാരെ, വൈദികരെ ഞങ്ങൾ തന്നൊരു കാലഘട്ടത്തിൽ നിന്ന് ഒട്ടും വിഭിന്നമല്ല രണ്ടും മൂന്നുമായ അണുകുടുംബങ്ങളിൽ നിന്നും ഇപ്പോഴും ഞങ്ങളുടെ പൊന്നോമനകളെ, ഞങ്ങളുടെ ചങ്കിലെ റോസാപുഷ്പങ്ങളെ നിങ്ങളുടെ ദൈവവിളി എന്ന പേരിൽ ഞങ്ങൾ തരുമ്പോൾ ഇവിടെ അവഗണിക്കപ്പെട്ടു പോയിട്ടുള്ള ആദിവാസി സമൂഹം, ഇവിടെ നിരാലംബരായി നിൽക്കുന്ന പാവപ്പെട്ട സമൂഹങ്ങൾ, ഉത്തരേന്ത്യൻ മണ്ണുകളിൽ ഭക്ഷ്യവസ്തുക്കൾ എറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ, മലവിസർജ്യങ്ങൾ നടത്തുന്ന സ്ഥലങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വിവസ്ത്രങ്ങളായി നോക്കി നിൽക്കുന്ന ബാല്യങ്ങളെ കണ്ടുകൊണ്ട് ആ ബാല്യങ്ങളെ സഹായിക്കാൻ, കുഷ്ഠരോഗികളെ സഹായിക്കാൻ, നിരാലംബരായവരെ സഹായിക്കാൻ ആദിവാസി സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് അവരെ സമൂഹത്തിൻ്റെ മുൻപന്തിയിലേക്ക് എത്തിക്കുവാൻ അങ്ങനെ യക്ഷീണം പ്രവർത്തിക്കുന്ന ഈ പറഞ്ഞ സന്യാസി സമൂഹം എന്ന് പറയുന്നത് ആരാരുമില്ലാത്തവരല്ല. അവരെ ഈ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവരല്ല. ഈ നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ നാടിൻ്റെ പരിപാലനങ്ങൾ ഏറ്റുകൊണ്ട് തന്നെയാണ് അവർ ഉത്തരേന്ത്യൻ മണ്ണുകളിൽ ഈ ഇന്ത്യയെ പടുത്തുയർത്തുവാൻ, ഇന്ത്യയാകുന്ന ഇന്ത്യയെ ഈ രൂപപ്പെടുത്തിയെടുക്കുവാൻ തക്കതായ ഒരു പിന്തുണ നൽകിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ മുക്കും മൂലയിലും ഈ സന്യാസി സമൂഹം പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ബി ജെ പിയുടെ പ്രതിനിധിയായി പാർലമെന്റിൽ ചെന്നവരെക്കാളും നിയമസഭയിൽ ചെന്നവരെക്കാളും പ്രാതിനിധ്യം ബി ജെ പി ഗവൺമെന്റ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി ഭാരവാഹികൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഛത്തീസ്ഗഡിൽ ചെന്ന് ചർച്ച നടത്തി ചർച്ച നടത്തിയ ആൾ പറയുന്നു, ഈ ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സംസ്ഥാനം ഇതൊരു വേറെ ലെവലാണ്. അത് ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ സന്യസ്തർക്കറിയാം. അതുകൊണ്ടാണ് അവിടെ അവർ ഒരു കൈത്താങ്ങായി നിലനിൽക്കുന്നത്. അവർ പറയുന്നു, ഇവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഏരിയയല്ല ഈ ഛത്തീസ്ഗഡിൻ്റെ ഈ പ്രശ്നബാധിത പ്രദേശങ്ങൾ, അത് ഡാർക്ക് ഏരിയയാണ്. അതേ സമയത്ത് തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നു, ഇന്ത്യയുടെ മുക്കും മൂലയും ഞങ്ങളുടെ സംരക്ഷിത വലയത്തിലാണ് എന്ന്. അപ്പോ നമ്മളൊന്ന് മനസ്സിലാക്കണം, ന്യൂനപക്ഷ ഭീകരതയെ നമ്മൾ എങ്ങനെ വെറുക്കുന്നുവോ അതുപോലെ തന്നെ ഭൂരിപക്ഷ ഭീകരതയെയും നമ്മൾ വെറുക്കേണ്ടതുണ്ട്, നമ്മൾ തള്ളിപ്പറയേണ്ടതുണ്ട്. ഈ രാജ്യത്തിന് ന്യൂനപക്ഷ ഭീകരതയും ഭൂരിപക്ഷ ഭീകരതയും ഒരുപോലെ ആപത്താണ് എന്ന് വിളിച്ചോതിക്കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ മഹാ റാലി ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ രണ്ട് കന്യാസ്ത്രീമാർ കൽത്തുറുങ്കിലടയ്ക്കപ്പെടുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ ആതുര ശുശ്രൂഷ രംഗത്ത് നിന്നോ നമ്മൾ ഇന്ത്യയെ പടുത്തുയർത്തുവാൻ, ഭാരതത്തെ പടുത്തുയർത്തുവാൻ, ഈ കേരളത്തെ പടുത്തുയർത്തുവാൻ വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര ശുശ്രൂഷ മേഖലയിൽ, ആദിവാസി മേഖലയിൽ, ആരാരുമില്ലാത്തവരുടെ മേഖലകളിൽ, നമ്മളെ ശിശുപരിപാലന രംഗങ്ങളിൽ നമ്മൾ ഇനിയും കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശുഷ്കാന്തി നിലനിർത്തിക്കൊണ്ട് തന്നെ ഭരണകൂടം അനുശാസിക്കുന്ന നിയമങ്ങൾ നമുക്ക് അനുവദിച്ചു തരണമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞ രണ്ട് കന്യാസ്ത്രീമാരെ എത്രയും വേഗം കൽത്തുറങ്കിൽ നിന്ന് പുറത്തുവിട്ടോ. ഭരണകൂട ഭീകരത തുറന്നു കാണിക്കുന്ന സമൂഹത്തിന് മുമ്പിൽ പ്രതികരിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും ഊർജ്ജസ്വലമായി നമ്മുടെ ഈ മേഖലകളിൽ നമുക്ക് നമ്മുടെ അമ്മമാരായ നമ്മളുടെ പൊന്നോമനകളായ കന്യാസ്ത്രീമാരെയും അതുപോലെ തന്നെ നമ്മുടെ വൈദിക ശ്രേഷ്ഠന്മാരെയും നമ്മുടെ കരവലയങ്ങളിൽ സുരക്ഷിതമായി പിടിക്കേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ സമരാഗ്നിയിലേക്ക് കടന്നു വന്ന വിശിഷ്ടാതിഥികളായ അഭിവന്ദ്യ പിതാവ്, നമുക്കേവർക്കും അറിയാം, ചുരുങ്ങിയ കാലം കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മനസ്സും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേരായ പോരാട്ട ഭൂപടത്തിൽ നിങ്ങൾ തളിച്ച തേര് ശരിയാണെന്ന് പറയാൻ സനമനസ് കാണിച്ച അഭിവന്ദ്യ പിതാവിനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഈ സമരാഗ്നിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഇന്നവിടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷത അലങ്കരിക്കുന്നത് അഭിവന്ദ്യ നമ്മുടെ അങ്കമാലിയുടെ റെക്ടർ പെരിയ ബഹുമാന്യനായ ലൂക്കോസ് കുന്നത്തൂർ അച്ഛനാണ്. അച്ഛനെ നമുക്ക് ഏവർക്കും അറിയാം. വളരെ കാർക്കശ്യത്തോടുകൂടി നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ലൂക്കോസ് കുന്നത്തൂർ അച്ഛന് നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഈ സമരാഗ്നിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തത് നമ്മുടെ മുണ്ടാടൻ അച്ഛനാണ്. അങ്കമാലിക്ക് പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വസന്ത കാലഘട്ടത്തിൽ അതിന് തേരുതെളിക്കാൻ ശ്രമിച്ച, അതിന് മുൻപന്തിയിൽ നിന്ന വൈദിക സമിതിയുടെ സെക്രട്ടറി കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛന് ഈ സമരാഗ്നിയുടെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തത് നമ്മുടെ ഫോട്ടോസ് എഞ്ചിനീയേഴ്സ് ജിമ്മി പൂച്ചക്കാട്ടച്ഛൻ. അച്ഛനും അങ്കമാലിയിൽ പരിചിതമാണ്. അങ്കമാലിയിൽ വികാരിയായിരുന്നു കൊണ്ട് ഈ മണ്ണിനെ സ്നേഹിച്ച നമ്മുടെ പ്രിയങ്കരനായ ജിമ്മി പൂച്ചക്കാട്ട് അച്ഛനെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള sister Merin, C M C സമൂഹത്തിൽ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് വളർന്നു വന്ന് ആതുര ശുശ്രൂഷ രംഗത്ത് കേരളത്തിൽ ഇന്നറിയപ്പെടുന്ന സിസ്റ്റർ മെറിൻ ഇന്നിവിടെ നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കാനെത്തിയിട്ടുണ്ട്. സിസ്റ്റർ മെറിനെയും ഈ സമരാഗ്നിയിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ ഇന്ന് കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടിട്ടുള്ള സന്യാസി സമൂഹത്തിൻ്റെ പ്രതിനിധിയായി ഇന്നിവിടെ വേദിയിലേക്ക് എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരിയായ ഈ മഠത്തെ പ്രതിനിധാനം ചെയ്യുന്ന പ്രിയപ്പെട്ട വളരെയേറെ ദുഃഖത്തോടും സങ്കടത്തോടും കൂടിയാണ് ഇന്നിവിടെ ഈ സദസ്സിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട സിസ്റ്ററെ, വളരെയേറെ ദുഃഖവും സങ്കടവും അടക്കിക്കൊണ്ടാണെങ്കിലും പ്രതിഷേധ അഗ്നിയിലേക്ക് കടന്നു വന്ന സിസ്റ്ററെ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വേദിയിൽ ഒരു വനിതാ സാന്നിധ്യമുണ്ട്. ഇന്ന് കൽത്തുറുങ്കിലടയ്ക്കപ്പെട്ട സിസ്റ്ററുടെ സഹോദരൻ്റെ ഭാര്യയാണ് നമ്മുടെ ഈ സദസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. സഹോദരിയെ വളരെ ഈ സമയങ്ങളിൽ ഞങ്ങൾ വളരെയേറെ അഭിനന്ദിക്കുകയാണ്. കാരണം ധീരമായൊരു പോരാട്ടത്തിന് ചുവട് വെച്ചിറങ്ങിയപ്പോൾ അതിനുജ്വലമായ പിന്തുണ കൊടുത്ത് കുടുംബത്തിൽ നിന്ന് വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് ഇന്നും ഒപ്പം നിൽക്കുന്ന സഹോദരിയെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഈ സമരാഗ്നിയുടെ വേദിയിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ രൂപതയിൽ നിരവധിയാകുന്ന ഇത്തരത്തിലുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള അൽമായ മുന്നേറ്റവും അതിൻ്റെ പ്രസിഡന്റ് ഷൈജു ആന്റണി അടക്കമുള്ള കെ സി വൈ എമ്മിൻ്റെയും സി എം എല്ലിൻ്റെയും സി എൽ സിയുടെയും വിമൻ വെൽഫെയറിൻ്റെയും മറ്റു ഭക്തസംഘടനകളുടെയും എല്ലാം പ്രതിനിധികൾ ഈ വേദിയിലുണ്ട്. ഈ വൈകിയ വേളയിൽ ഞാൻ പേരുകൾ സൂചിപ്പിക്കുന്നില്ല. എല്ലാവരെയും ഈ വേദിയിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് ഈ സമരാഗ്നിയിൽ ഈ ചുരുങ്ങിയ സമയത്ത് ഇവിടെ എത്തിച്ചേരുവാൻ സന്മനസ് കാണിച്ച മുഴുവൻ വൈദികരെയും സന്യസ്തരെയും അതുപോലെ തന്നെ നമ്മുടെ രൂപതയുടെ കൂരിയാംഗങ്ങളായ റവറൻ ഡോക്ടർ ജോസ് പുതിയടത്ത്, നമ്മുടെ ചാൻസലർ അച്ഛൻ വാഴക്കലച്ഛൻ, ആൻഡോ ചേരാന്തുരുത്തി അച്ഛൻ, അതുപോലെ തന്നെ മുൻ വികാരി ജനറൽമാരായിട്ടുള്ള വർഗീസ് പൊട്ടേക്കൻ അച്ഛൻ, ജെ കെ പാലിക്കാപ്പള്ളി അച്ഛൻ, ഇവരെ എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഇവിടെ കടന്നു വന്ന എല്ലാവരെയും ഇന്ന് നമ്മൾ ഓരോരുത്തരും ഈ സിസ്റ്റേഴ്സ്മാരായി മാറുകയാണ് വരുന്ന ആളുകളിൽ. ഇവരെ എല്ലാവരെയും ഇന്നിവിടെ വന്ന എല്ലാവരെയും വളരെയേറെ സന്തോഷത്തോടു കൂടി ഈ സമരാഗ്നിയുടെ സംഘാടക സമിതിക്ക് വേണ്ടി ഹാർദവുമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ജയ് ക്രൈസ്റ്റ്.